G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. റമദാനിൽ ഒന്നിലധികം തവണ ഉംറ ചെയ്യാൻ അനുമതി നൽകില്ലെന്ന് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. എല്ലാവരും ഒരു ഉംറ മാത്രം ചെയ്താൽ മതി. ജനത്തിരക്ക് കുറയ്ക്കാനും മറ്റുള്ളവർക്ക് സൗകര്യമൊരുക്കാനും ഇതുവഴി സാധ്യമാകും. ഉംറയ്ക്കെത്തുന്നവർക്ക് സൗകര്യമൊരുക്കാൻ എല്ലാവരും സഹകരിക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. അതേസമയം രണ്ടാം പ്രാവശ്യം ഉംറയ്ക്ക് നുസ്ക് ആപ്ലിക്കേഷനിൽ അപേക്ഷ നൽകുമ്പോൾ റമദാനിൽ ഉംറ ആവർത്തിക്കാൻ കഴിയില്ലെന്നും അനുമതി ലഭിക്കില്ലെന്നുമാണ് മറുപടി ലഭിക്കുന്നത്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈത്തിലെ സ്വദേശി വിദേശി ജീവനക്കാരുടെ അക്കാദമിക് സർട്ടിഫിക്കറ്റുകൾ പരിശോധിക്കാൻ സിവിൽ സർവീസ് കമ്മീഷൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പ്രധാനമന്ത്രി ഷെയ്ഖ് ഡോക്ടർ മുഹമ്മദ് സബാ അസ്സാലിം അസബാഹ് നിർദ്ദേശം നൽകിയതായി അറബ് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രാജ്യത്ത് വ്യാജ സർട്ടിഫിക്കറ്റുകൾ വർദ്ധിക്കുന്നതിനെ തുടർന്നാണ് പുതിയ നീക്കം. രണ്ടായിരത്തിന്റെ തുടക്കം മുതലുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധനയ്ക്ക് വിധേയമാക്കും. വിവിധ സർക്കാർ മന്ത്രാലയങ്ങൾ ജീവനക്കാരുടെ യോഗ്യത സംബന്ധമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ അക്കാദമിക് സർട്ടിഫിക്കറ്റുകളുടെ സ്കാൻ ചെയ്ത പകർപ്പുകൾക്കൊപ്പം സാങ്കേതിക സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കാൻ വിവിധ മന്ത്രാലയങ്ങൾക്ക് സിവിൽ സർവീസ് കമ്മീഷൻ നിർദ്ദേശം നൽകി.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.